ജിതിൻ ചേട്ടാ, അതുപോലെ തന്നെ കാട്ടാളന്റെ ടീമിൽ ജോയിൻ ചെയ്തു എന്ന് പറഞ്ഞ,
അല്ല, ഞാൻ അതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് ഡിസ്കഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അറിയുന്ന രീതിയിലുള്ള സജഷൻസ് പറഞ്ഞു എന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അങ്ങനെ
അപ്പൊ അത് അല്ല, അത് നമ്മൾ ഒരുപാട് പ്രതീക്ഷയുള്ള സിനിമകളാണ്.
അല്ല, അങ്ങനത്തെ ഈ പറയുന്ന നമ്മൾ അങ്ങനത്തെ ഒരു കൾച്ചറൽ ഒരു കോൺട്രിബ്യൂഷൻ അല്ലെങ്കിൽ ഒരു കളക്റ്റീവ് സ്പേസ് അത് എന്റർടൈൻ ചെയ്യുക എന്നുള്ള ഒരു രീതിയിൽ ഞാൻ പോയി അവരുടെ സ്ക്രിപ്റ്റ് കേട്ടു എന്നുള്ളതേ ഉള്ളൂ.
കാരണം
ചേട്ടാ, ഇപ്പൊ പറഞ്ഞ ARM ഇറങ്ങിയതിനു ശേഷമാണ് ഇച്ചിരൂടെ ഫാന്റസി മിത്ത് ഇങ്ങനത്തെ സിനിമകൾ ഇച്ചിരൂടെ ഓ ഉണ്ടുണ്ട് ഇപ്പൊ ട്രെൻഡിങ്
അല്ലല്ല, അത് പണ്ട് my dear കുട്ടിച്ചാത്തനും എല്ലാ അതൊക്കെ മുന്നേ ഉണ്ടായിരുന്നു.
പക്ഷെ കുറച്ചും ട്രെൻഡിങ് ലിസ്റ്റിലോട്ട് വന്നത്, വീണ്ടും ട്രെൻഡിങ് ലിസ്റ്റിലോട്ട് വന്നത്
ചെയ്യുന്നുണ്ടല്ലോ
ബേസിക്കലി ഇങ്ങനത്തെ മിത്തും അല്ലെങ്കിൽ ഫാന്റസി ആയിട്ടുള്ള സിനിമകൾ ആൾക്കാർക്ക് കാണാൻ ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്. അപ്പോൾ അതെന്നും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നതാണ്. അങ്ങനെ ആൾക്കാരെ എന്റർടൈൻ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.
എന്തായാലും ഗംഭീരമാട്ടെ. ARM ടുവിന് വേണ്ടി ഞങ്ങളും കാത്തിരിക്കുകയാണ്.
Thank you. A R M ടുവിന് മുന്നേ വേറെ എന്തെങ്കിലും ഒരു സാധനം കാണും. അതെ അതെ അതെ.
ഗംഭീര സാധനം വരുന്നുണ്ട്.
എ ആർ എമ്മിനെ വെല്ലുന്ന ഐറ്റം തന്നെ ഒരു ഫാന്റസി സാധനം തന്നെ രാജുവേട്ടൻ കോമ്പോയിൽ പ്രതീക്ഷിക്കാൻ പറ്റുമോ?
അങ്ങനെ അത് അല്ല, അത് അതെല്ലാം എല്ലാം വരും.
ഒരു ജോണർ ഷിഫ്റ്റ് രീതി
ജോണർ ഷിഫ്റ്റ് തന്നെയാണ്, പക്ഷെ ഫാന്റസി തന്നെയാണ്.
ഫാന്റസി തന്നെയാണ്.
അത് ബ്രോയുടെ എല്ലാ പടങ്ങളും ഫാന്റസിയിലേക്ക് പോകുന്നത് എന്തുകൊണ്ടാണ്?
തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും.
ആ ഒരു തീം ഇഷ്ടമായതുകൊണ്ടാണോ?
അല്ല, എനിക്കിങ്ങനെ ഈ പറയുന്ന ഒരു വിഷ്വൽ സ്റ്റോറി ടെല്ലിങ്ങിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു ക്യാൻവാസ് ഓറിയന്റഡ് ഫിലിംസ് ചെയ്യുന്നത്.
പഴയ മുത്തശ്ശി കഥകളുടെയൊക്കെ ഒരു ആ,
അത് തന്നെ ബേസിക്കലി അത് എന്നെയും കാട്ടി എന്റെ റൈറ്ററിന്റെ ഒരു ഏരിയ ആണ്. അപ്പോൾ പുള്ളി എഴുതുന്നത് വിഷ്വലൈസ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു കൺസേൺ.
അല്ല
മാല ഇല്ലുമിനാറ്റി ആണോ?
അല്ലല്ല
അതല്ല, ഇപ്പൊ ഒരുപാട് അല്ല ഇപ്പൊ ഒരുപാട് ഡയറക്ടേഴ്സ് ഫസ്റ്റ് ഒരു film ഡയറക്ട് ചെയ്ത് ഡെബ്യൂട്ട് ഡെബ്യൂ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ജോണറിൽ അവർ പ്രാഗൽഭ്യം തെളിയിച്ചു.
അല്ല, ഒരു കാര്യം കൂടി ചോദിച്ചോ.
പിന്നീട് അവർ ആ ജോണറിനെ പിടിക്കും, അല്ലെങ്കിൽ വേറൊരു ജോണറിലേക്ക് ജോണർ ഷിഫ്റ്റ് ചെയ്യുന്നത് അവരുടെ കാലിബർ കുറച്ചും കൂടിയും ആ, കാണിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ടല്ലോ ഇപ്പൊ മലയാള സിനിമയിൽ.
അല്ല, അങ്ങനെ ജോണേഴ്സ് ഇപ്പൊ ARM ആണെങ്കിലും അതിനകത്തും മൾട്ടി ജോണേഴ്സ് ഉണ്ട്. അതുപോലെ അടുത്ത സിനിമ, അടുത്ത ചെയ്യാൻ പോകുന്ന സിനിമയിലും ഫാന്റസി ആണെങ്കിലും അതിലും ഡിഫറെന്റ് ജോണേഴ്സ് നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്.
ജിജേട്ടാ, ഇപ്പോഴത്തെ എക്സ്പെക്ടേഷൻസ് ആളുകൾക്ക് ഇങ്ങനെ ഒരു പടം ചെയ്തു അതാ ഭയങ്കര ഹിറ്റായി ആളുകൾ ഒരുപാട് എക്സ്പെക്ട് ചെയ്യുന്നു. അപ്പൊ ആ ഒരു വെയിറ്റ് എപ്പോഴെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടോ ഇത് അടുത്ത പ്രോജക്റ്റ്?
അല്ല, നമ്മൾ ബേസിക്കലി നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ റൈറ്റർ കൂടുതലും അങ്ങനെ ഒരു കൊമേഴ്ഷ്യൽ, നമ്മൾ കുറച്ചുകൂടെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തിയേറ്ററിൽ വന്നിട്ട് എല്ലാ ഏജിനും ഇഷ്ടപ്പെടുന്ന സിനിമ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അവരെ എന്റർടൈൻ ചെയ്യാനുള്ള ഇങ്ങനത്തെ മിത്തും മിത്തോളജിക്കലായിട്ടുള്ള ഫാന്റസി സിനിമകളായിരിക്കും ചെയ്യുക എന്നുള്ളത് നമ്മൾ നേരത്തെ തീരുമാനിച്ചതാണ്. എനിക്ക് തോന്നുന്നു ഒരു ഏഴെട്ട് വർഷമൊക്കെ നമ്മൾ ഇതിനു വേണ്ടി അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന സമയത്ത് നമ്മൾ ഓൾറെഡി എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് മാപ്പ് ചെയ്തിട്ടുണ്ട്. അത് ടൈം എടുത്തായിരിക്കും വരുന്നത്. ഇത് നമ്മളിങ്ങനെ സ്വിച്ചിട്ട പോലെ നടക്കുന്നതല്ലല്ലോ സിനിമ. അപ്പോൾ രണ്ടാമത്തെ സിനിമയും അതിനുള്ള ഒരു ജേർണി ഉണ്ട്. ആ ജേർണിയിലൂടെ പോവുകയാണ്. അത് എത്തേണ്ട സമയമാകുമ്പോഴത്തേക്ക് നിങ്ങളെല്ലാവരും അറിയും.
അല്ല, ഇത് ഇത് ആദ്യം തന്നെ ഇത് കഴിഞ്ഞ് ARM കഴിഞ്ഞതിന് ശേഷം പ്ലാൻ ചെയ്തതാണോ എന്നാ വരണം?
Thank you.
അത് എ ആർ എമ്മിന് മുന്നേ തന്നെ അത്
അല്ലല്ല, ARM മുന്നേ തന്നെ അടുത്തത് ഇന്ന ഫിലിമാണെന്നുള്ളത് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ അപ്പൊ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം.
വരും വരും വരും, സമയമുണ്ട്.
അപ്പൊ നിലവില്
ആ, ചേട്ടാ
തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ഈ വരാനുള്ള കൂടാതെ തന്നെ കുറെ പ്രൊജക്ട് പ്ലാനിലുണ്ട്.
ആ അങ്ങനെ കുറെ എല്ലാം ഈ പറയുന്ന എൻ്റെ റൈറ്റർ ഇതെല്ലാം കുറേയൊക്കെ എഴുതി വെച്ചിട്ടുള്ളത് കൊണ്ട് അതൊക്കെ സിനിമയാക്കുക എന്നുള്ളതാണ്.
ആ, ജിതിൻ ചേട്ടാ, ഇപ്പോൾ ഈ തിയേറ്ററിക്കൽ അല്ല, ഒരു ഫെസ്റ്റിവൽ മൂവീസോ അല്ലെങ്കിൽ തിയേറ്ററിക്കൽ മൂവീസ് എന്ന് പറയുന്നത് രണ്ടും രണ്ട് രീതിയിലാണ്.
അത് അങ്ങനെയല്ല, ഞാൻ ഞാൻ ഭയങ്കരമായിട്ട് ഒരു ഒരു ടെൻ ടു തേർട്ടീൻ ഇയേഴ്സായിട്ട് ഞാൻ എല്ലാ ഫെസ്റ്റിവൽസും അറ്റൻഡ് ചെയ്യുന്ന ഒരാളാണ്.
ഇപ്പോൾ ഒരു തിയേറ്ററിക്കൽ മൂവി അതല്ല, ഇപ്പോൾ പ്രേക്ഷകർ ഇത് വരുമ്പോഴേ ഇപ്പോൾ ഒരു കൊമേഴ്ഷ്യൽ മൂവി ചെയ്ത് ഹിറ്റ് ആകുമ്പോൾ ആ ഒരു ഡയറക്ടറിലുള്ള എക്സ്പെക്ടേഷൻ കൂടുവാണ്.
അപ്പോൾ
അപ്പോൾ അത് എക്സ്പെക്ടേഷൻ കാരണം പിന്നീട് ഒരു തിയ ഒരു ഫെസ്റ്റിവൽ മൂവി ചെയ്യാൻ, ഒരു ആർട്സ് മൂവി ചെയ്യാന്നൊരു ഇതിലേക്ക് പിന്തിരിപ്പിക്കുന്നുണ്ടോ ഒരു ഡയറക്ടർ?
അല്ല, അങ്ങനെയൊന്നുമില്ല. എനിക്ക് അങ്ങനത്തെ ഒരു ആഗ്രഹമുണ്ട്. അത് എൻ്റെ ഒരു ഫിലിമോഗ്രാഫിയിൽ എപ്പോഴെങ്കിലും അങ്ങനത്തെ ഒരു സിനിമ സംഭവിക്കും.
സംഭവിച്ചു.
ആ thank you.
ഇപ്പോൾ അല്ല, ഇപ്പോൾ ഈ ആർട്സ് ഫിലിംസ് ചെയ്യുവാണെങ്കിൽ തന്നെ ഇപ്പോൾ മലയാളത്തിൽ.
അങ്ങനെയല്ല, ഇപ്പൊ എ ARM ആണെങ്കിലും ഞങ്ങൾ ഒരുപാട് ഫെസ്റ്റിവൽസിലേക്ക് അത് സെലക്ട് ചെയ്തിട്ട് നമ്മളവിടെ പോയി കാണുമ്പോഴത്തേക്ക് അങ്ങനത്തെ അങ്ങനെ ഒരു ഫെസ്റ്റിവൽ സിനിമ അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ സിനിമ അങ്ങനെയൊന്നും ഇല്ല. അത് എല്ലാ film അങ്ങനത്തെ ഒരു മീഡിയം ആണല്ലോ. അപ്പൊ അത് ആ യൂണിവേഴ്സൽ കണ്ടന്റ് ഉണ്ടെങ്കിൽ അത് എല്ലായിടത്തും വർക്കാവും.